ഇവിടുത്തെ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ പുഷ്പാർച്ചന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ കഴിഞ്ഞു. ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം ഉണ്ടായിരുന്നു. വേണുവേട്ടൻ ഇവിടെ പാർട്ടിയുടെ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇപ്പോൾ kk rema നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം വെല്ലുവിളിയായപ്പോഴാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അല്ല, അത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരെ പലതരത്തിൽ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏതൊക്കെ തരത്തിലുള്ള ഇല്ലായ്മ ചെയ്യാനുണ്ടാകുമോ അതെല്ലാം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഹൈക്കോടതിയുടെ വിധി വന്ന ഒരു പശ്ചാത്തലത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഈ കേസിൻ്റെ സുപ്രീം കോടതിയിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ സി ബി ഐ അന്വേഷണം പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇനി എന്ത് പ്രസക്തി എന്ന് ചോദിച്ച ആളുകളുണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷത്തിന് ആവുമ്പോഴാണ് ഹൈക്കോടതിയിൽ രണ്ടുപേരെ പുതുതായി ആഡ് ചെയ്യുകയും നിലവിലുള്ള ആളുകളെ ശിക്ഷ ഇരട്ടിപ്പിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലം. അതൊക്കെ ഈ സി ബി ഐ അന്വേഷണത്തിന് വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. അപ്പം എല്ലാം കൊണ്ടും ടി പി നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് വടകര.
തെരഞ്ഞെടുപ്പിൽ പോലും ടി പി വലിയ ചർച്ചയാവുകയും അത് വോട്ടായിട്ടും അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് എല്ലാ കാലവും ടി പി ഒരു ഫാക്ടറാണിവിടെ. അത് എത്ര വിസ്മരിക്കാൻ ശ്രമിച്ചാലും അതിന് സാധ്യമല്ല. അത് ആ തരത്തിൽ തന്നെ ടി പി ഇവിടെ നിറഞ്ഞു നിൽക്കും.
പാർട്ടിയുടെ ഉന്നത കേന്ദ്രങ്ങൾ, സി പി എമ്മിൻ്റെ ഉന്നത കേന്ദ്രങ്ങൾക്ക് ബന്ധമില്ല എന്ന് അവർ ഇപ്പോഴും തർപ്പിച്ച് പറയുന്നു. അങ്ങനെ തന്നെയാണോ, ബന്ധമുണ്ട് എന്ന് തന്നെയാണോ ഇപ്പോഴും ആർ എം പി ആവർത്തിക്കുന്നത്?
അതിലെന്ത് സംശയം? നൂറ് ശതമാനം പാർട്ടി നേതൃത്വം അറിയാതെ ഈ കൃത്യം നടക്കില്ല എന്ന് ഞങ്ങൾ പലതവണ വ്യക്തമാക്കിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, ആ നേതാക്കന്മാരിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ് ഹൈക്കോടതിയുടെ ഏറ്റവും അവസാനത്തെ വിധിയുടെ പശ്ചാത്തലത്തിൽ. വിട്ടുപോയ രണ്ട് സി പി എം നേതാക്കന്മാരെ കൂടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്വേഷണം ഇനിയും ശക്തമായിട്ട് കൊണ്ടുപോകാത്തത് കൊണ്ടാണ് അവിടേക്ക് എത്താത്തത്. അതുകൊണ്ട് ആ അന്വേഷണം എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് കേവലം രക്തസാക്ഷി എന്നതിനപ്പുറത്ത് വടകരയിൽ സി പി എമ്മിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന രാഷ്ട്രീയ അസ്തിത്വമായി കൂടി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ആ രക്തസാക്ഷിത്വത്തിൻ്റെ പ്രത്യേകത.